അവസാനത്തെ ഉദാഹരണം എന്ന നിലയിലാണ് അന്താരാഷ്ട്ര തലത്തിലെ അന്വേഷണാത്മക റിപ്പോർട്ടർമാരുടെ കൂട്ടായ്മ പേപ്പർ ട്രയൽ മീഡിയ പുറത്തുവിട്ട ചില റിപ്പോർട്ടുകൾ. രണ്ടായിരത്തിന് മുകളിൽ ഇസ്രായേലി വ്യോമസേന അംഗങ്ങളുടെ വിവരങ്ങളും രേഖകളും ഹമാസ് ശേഖരിച്ചതായി ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സൈനികരുടെ പൂർണ്ണ നാമം, base, unit, I D number, mobile phone number, email വിലാസം, സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ, കുടുംബ അംഗങ്ങളുടെ പേര്, ഈ പരേഡുകൾ, അതുപോലെ തന്നെ ലൈസൻസുകൾ, കാർഡുകൾ, ക്രെഡിറ്റ് കാർഡ് നമ്പറുകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തുടങ്ങിയവയാണ് ഹമാസിന് ലഭിച്ചത് എന്നാണ് വിവരം. എന്നാൽ ഈ വിവരങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും തെറ്റാണ് എന്നും ഇസ്രായേലും വാദിക്കുന്നു. ഹമാസ് തയ്യാറാക്കിയ രണ്ടായിരത്തിലധികം പേജ് വരുന്ന റിപ്പോർട്ട് അന്വേഷണാത്മക റിപ്പോർട്ടർമാരുടെ സംഘത്തിന് കൈമാറുകയും പരസ്യമാക്കുകയും ചെയ്തു. ജർമ്മൻ മാധ്യമ സ്ഥാപനമായ സെയ്ത്ത്, ആൻഡ്രിയൻ മാധ്യമമായ സ്റ്റാൻഡേർഡ്, ഇസ്രയേലി പത്രമായ ഹാർട്ടേസ് എന്നിവയുമായി സഹകരിച്ചായിരുന്നു പേപ്പർ ട്രയൽ മീഡിയയുടെ ഈ പ്രവർത്തനം. GAAZA യിലെ കുട്ടികളെ കൊന്നതിനുള്ള പ്രതികാരം എന്നാണ് റിപ്പോർട്ടിന് ഹമാസ് നൽകിയിരിക്കുന്ന തലക്കെട്ട്. ഹമാസിന് ഈ വിവരങ്ങൾ ലഭിച്ചത് ഇസ്രയേലിന്റെ മറ്റൊരു സുരക്ഷാ വീഴ്ചയാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഹമാസിന്റെ കൈവശമുള്ളതെല്ലാം തന്നെ തെറ്റായ വിവരങ്ങളാണ് എന്നാണ് ഇസ്രയേൽ പറയുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും ഇസ്രയേലിലെ ജവാന്മാരുടെ അല്ലെങ്കിൽ ഇസ്രയേലിലെ സൈനികരുടെ വിവരങ്ങളൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഹമാസിന് കൈക്കലാക്കാൻ കഴിയില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ് ഇസ്രായേൽ. ഇനി ബുദ്ധികേന്ദ്രങ്ങൾ പ്രയോഗിച്ചുള്ള അല്ലെങ്കിൽ അത്തരം യുദ്ധങ്ങൾ നടത്താനും ഹമാസിന് മടിയില്ല. ബന്ദികളെ വെച്ചുള്ള വിലപേശലുകളും ബന്ദികളെ വെച്ചുള്ള ഈ ഈ യുദ്ധ യുദ്ധമുഖവും ഒക്കെ തന്നെ തയ്യാറാക്കാനും തലച്ചോറ് ഉപയോഗിച്ചുള്ള യുദ്ധം കളിക്കുവാനും നന്നായി ഹമാസിനറിയാം. അതിന്റെ മറ്റൊരു തരത്തിലേക്കാണ് ഈ ഒരു വിവരവോ വിവരശേഖരണങ്ങളും അല്ലെങ്കിൽ ഈ വിവരം തന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്നത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. സൈബർ സുരക്ഷയൊരുക്കുന്നതിൽ വിവിധ ഇസ്രായേലി ഏജൻസികളുടെ പരാജയമാണിതെന്നും ചൂണ്ടിക്കാണിക്കുന്നവർ അധികമാണ്. ഇത്തരം വിവരങ്ങൾ ചോരുന്നതിലൂടെ ആയിരക്കണക്കിന് ഇസ്രയേലി കുടിയേറ്റക്കാർ വിവിധ ഭീഷണികൾ നേരിടാൻ സാധ്യതയുണ്ട് എന്നും ഇന്റലിജൻസ് നിരീക്ഷണം വരികയാണ്. വിദേശത്ത് നിയമപരമായ നടപടികൾ, പ്രതികാര ആക്രമണങ്ങൾ തുടങ്ങിയവ ഇവർ നേരിടാൻ സാധ്യതയുണ്ട് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഹമാസ്, ഇറാൻ, ഹിസ്ബുള്ള എന്നിവർ പരമാവധി വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് സൈബർ യുദ്ധത്തിൽ വിദഗ്ധനായ കേണൽ ഡോക്ടർ ഗാബി സിബോണി പറയുന്നത്. ഇത്തരം വിവരങ്ങൾ ചോരുന്നത് ഇസ്രയേലി പൗരന്മാർക്ക് ഭീഷണിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ വിവിധ വെബ്സൈറ്റുകൾക്ക് നേരെ സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഗ്ലോബൽ സൈബർ അയൺ ഡോം തയ്യാറാക്കുകയാണ് എന്ന് ഇസ്രയേലി സുരക്ഷാ ഏജൻസിയായ ഷിൻ ബെനറ്റ് തലവൻ റോനൻ ബാർ കഴിഞ്ഞ വർഷം തന്നെ അറിയിച്ചിരുന്നു. വിവിധ രാജ്യങ്ങളുമായി സഹകരിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അത്യാധുനിക നിർമ്മിതി ബുദ്ധി ഉപയോഗിച്ച് സൈബർ ആക്രമണങ്ങളെ തടയാൻ സാധിക്കുമെന്നും റോമൻ ബാർ വ്യക്തമാക്കുകയാണ്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നാണ് ഹമാസ് നിർണായക രേഖകളടക്കം സ്വന്തമാക്കിയത് എന്ന് പുതിയ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
Malayalivartha Plus. Like, share and subscribe.